കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ കാഴ്ചക്കുല സമർപ്പണവും പുത്തരി നിവേദ്യവും. നിവേദിച്ച പുത്തരി പായസം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. 11 മണിക്ക് വിഭവ സമൃദ്ധമായ ഉത്രാട സദ്യ ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ പന്തീരടി പൂജയ്ക്ക് ശേഷം പുത്തരിയോടനുബന്ധിച്ച് അരിയളക്കൽ ചടങ്ങ് കാലത്ത് 7:30-ന് ക്ഷേത്രം കലവറയ്ക്ക് സമീപം ക്ഷേത്രം പാട്ടമാളി നാരായൺ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്നു. 8 മണിക്ക് കല്ലൂർ ജയന്റെ പ്രമാണത്തിലുള്ള ഉത്രാട പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ വടക്കേ നടയിൽ ദീപസ്തംഭത്തിന് സമീപം തൂശനിലയിൽ അരിമാവണിഞ്ഞ് നിറപറയുടെയും അഞ്ച് തിരിയിട്ട് കത്തിച്ച നെയ്വിളക്കിന്റെയും സാന്നിധ്യത്തിൽ കാഴ്ചക്കുല സമർപ്പണവും നടന്നു. പുത്തരി നിവേദ്യത്തിന് നാലും വെച്ച കറികളും ഉപ്പുമാങ്ങയും ചതുശത പായസവും തിടപ്പിള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കി ഉഴിഞ്ഞുകെട്ടിയ വെള്ളി ഉരുളിയിലാക്കി ശംഖുനാദത്തിന്റെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ച് മേൽശാന്തി പാക്യാട് രാജേന്ദ്രൻ നമ്പൂതിരി പ്രത്യേകം പൂജകൾ നടത്തി ഭഗവതിക്ക് നിവേദിച്ചു. നിവേദിച്ച പുത്തരി പായസം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. 11 മണിക്ക് വിഭവസമൃദ്ധമായ ഉത്രാട സദ്യ ആരംഭിച്ചു. 2000-ത്തിലധികം പേർ പ്രസാദയൂട്ടിൽ പങ്കാളികളായി. കൊച്ചിൻ ദേവസ്വം board president K Raveendran, secretary P Bindu, deputy commissioner Sunil Kartha, assistant commissioner M R mini, Devaswom manager K Vinod, Satyadharman Adigal, കോവിലകം പ്രതിനിധി എന്നിവർ നേതൃത്വം നൽകി. MEDIA TIME, Kodungallur.